ഹലോ, എല്ലാവർക്കും നമസ്കാരം. Passion to business എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് online business എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എൻ്റെ കൂട്ടുകാർക്ക് ഇതൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ഒരു online business start ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പ്രോഡക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഒരു പ്രോഡക്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്ത് തരം പ്രോഡക്റ്റാണ് ഞാൻ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് ആരാണെന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവണം. ഇപ്പോൾ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളെ മാത്രം അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരു മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യും. ഒരു കണ്ടന്റ് ആണെങ്കിൽ തന്നെ എൻ്റെ കയ്യിലുള്ളത് ഇത് ഈ കുർത്തീസ് ഇന്നതാണ് എന്ന് നമ്മൾ മാർക്കറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അതല്ലാതെ ഒരു പിറ്റേ ദിവസം വന്നിട്ട് ഞാൻ സാരി അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് അല്ലെങ്കിൽ ഒരു ഗൗണ് അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു സാധനം വേറൊരു പ്രോഡക്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് നമ്മുടെ കയ്യിൽ നിന്ന് ലോസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ബിസിനസ് സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഡെഡിക്കേറ്റഡ് കസ്റ്റമറെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഒരു പ്രോഡക്റ്റ് നീഷ് തിരഞ്ഞെടുത്തിട്ടുണ്ടാവണം. ഒരു മൈക്രോ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നീഷ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാവണം. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനും എളുപ്പമാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം വരുന്നത്, നമ്മൾ എവിടെ നിന്നാണ് പ്രോഡക്റ്റ് വാങ്ങിച്ച് നമ്മൾ ക്യൂരിയേറ്റ് ചെയ്ത് പ്രോഡക്റ്റ് ആണോ സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ചെയ്ത പ്രോഡക്റ്റ് ആണോ നമ്മൾ സെല് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ തനിയെ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ഗ്യാരണ്ടീഡ് ഉണ്ടാവും. അതല്ല നമ്മളൊരു സപ്ലയറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം. അതായത് ഒരു ബൾക്ക് എമൗണ്ട് ഒരു സപ്ലയറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സെല്ല് ചെയ്യാൻ നോക്കുമ്പോൾ അതിന് ചിലപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റ് ആയിരിക്കും. ആ ഒരു ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ് നമ്മളൊരു കസ്റ്റമറിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ട്രസ്റ്റ് അങ്ങ് പോകും. പിന്നീട് നമുക്ക് ആ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് എപ്പോഴും ക്വാളിറ്റി ഉള്ളതാണോ എന്ന് ചെക്ക് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു സപ്ലയറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആ ടോപ്പ് നമ്മൾ അല്ലെങ്കിൽ ആ കുർത്തി നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് നോക്കിക്കഴിയുമ്പോൾ അതിന് ലെങ്ത് ഉണ്ടാവില്ല, അതായത് കറക്റ്റായിട്ടുള്ള സൈസ് ചാർട്ട് അനുസരിച്ചുള്ള സൈസ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഫിനിഷിങ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ പ്രോഡക്റ്റ് നമുക്ക് ഓൺലൈനിൽ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ നടക്കില്ല. സെയിൽ ഒരു പ്രാവശ്യം നടക്കുമായിരിക്കും, പിന്നീട് നമ്മുടെ കസ്റ്റമർ നമ്മളെ വിട്ടുപോകും, ആ മേടിക്കാൻ വരില്ല. അതുകൊണ്ട് എപ്പോഴും പ്രോഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളൊരു സ്ഥാപനം, നമ്മളിപ്പോൾ ഒരു ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമ്മൾ ഒരു ട്രസ്റ്റ് എപ്പോഴും ബിൽഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. ആ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ എവിടെയെങ്കിലും നമ്മുടെ ലൊക്കാലിറ്റിയിലോ എവിടെയാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ അതോറിറ്റി ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് ആൾക്കാർക്ക് ട്രസ്റ്റ് കൂടുതലുണ്ടാവും. ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു സീല് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കണം. നമുക്ക് പ്രൊഡക്റ്റിന് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് വെച്ചിട്ടൊരു സീലൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവണം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ സെയിൽ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെയിൽ ടാക്സുകളെല്ലാം കറക്റ്റായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടാവണം. എല്ലാ GST ഒക്കെ ആണെങ്കിൽ GST amount നമ്മൾ വലിയ എമൗണ്ടിന് നമ്മൾ സെയിൽ നടത്തുകയാണെങ്കിൽ GST എല്ലാം ഫയൽ ചെയ്തിട്ടുണ്ടാവണം. എല്ലാ മാസവും GST file ചെയ്യണം. അപ്പോൾ വെബ്സൈറ്റ് വലിയൊരു പ്ലാറ്റ്ഫോമിലായിട്ട് നിങ്ങൾ വരുവാണ്, ഓൺലൈനിൽ നമ്മൾ വെബ്സൈറ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് മസ്റ്റായിട്ട് നമ്മൾ GST കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ട് നമ്മൾ വേണം. കാരണം GST ഒന്നും ഇല്ലാതെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ഉറങ്ങുമ്പോഴും സെല്ല് ചെയ്യും. നമ്മളുടെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ വെബ്സൈറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ പ്രോഡക്റ്റ് സെല്ലാവും. അതേസമയം നമ്മളിപ്പോൾ വാട്സാപ്പ് വഴിയാണ് നിങ്ങൾ ഓൺലൈൻ സെല്ല് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചെറിയ തോതിലൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ വാട്സാപ്പിലായിരിക്കും തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ പോലും നിങ്ങൾ ആ വാട്സാപ്പ് ഓട്ടോമേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വാട്സാപ്പ് ഓട്ടോമേഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഒരു കസ്റ്റമർ നമ്മളെ വിളിച്ചു, നമ്മൾക്ക് ആ ഫോൺ കേട്ടില്ല, ആ കസ്റ്റമർ നമ്മളെ വിട്ടുപോകും, പിന്നെ നമുക്ക് വരില്ല. അപ്പൊ നമ്മളൊരു കസ്റ്റമർ ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ അപ്പം ഉടനടി നമ്മൾ അതിനുള്ള റിപ്ലൈ ഓട്ടോമേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റമർ നമ്മളെ വിട്ടു പോകില്ല, അത് അതിനുള്ള സെയിൽസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മളൊരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ഷിപ്പിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഏത് ഷിപ്പിംഗ് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ DTDC ആണ് അല്ലെങ്കിൽ postal service, Indian postal service ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് അനുസരിച്ചുള്ള ഫീസ് നമ്മൾ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ലോസിലായിരിക്കും, നഷ്ടത്തിലായിരിക്കും പോകുന്നത്. അപ്പോൾ അത്രയെല്ലാം കണക്കാക്കി നമ്മുടെ ലാഭം കണക്കാക്കിയിട്ട് പ്രോഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വരുമ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് കാര്യങ്ങൾ നമ്മുടെ ഷിപ്പിങ്ങിൽ ഉപയോഗിക്കുന്ന കവർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ ഓൺലൈനിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഓൺലൈനിൽ ആമസോണിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 16x12 അങ്ങനെയുള്ള സൈസിലുള്ള കവറുകളെല്ലാം വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് കുർത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ രണ്ട് കുർത്തീസൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് പോകും ഒരു 16x12 കവറിലൊക്കെ. അതിൽ ചെറിയ കവറുണ്ട്, അതിനകത്താകുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് മടങ്ങി ഒടിഞ്ഞ് അങ്ങനെ പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പോകാതെ ഒരു 16x12 ഒക്കെ കവർ സൈസ് മാക്സിമം കീപ്പ് ചെയ്തിട്ട് അങ്ങനെയുള്ള സൈസിലുള്ള കവറൊക്കെ മേടിച്ച് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അതിൻ്റെ പുറത്ത് ലേബൽ നമ്മൾ പ്രിൻ്റർ ആദ്യകാലത്തൊന്നും നമുക്ക് പ്രിൻ്ററൊന്നും ഉണ്ടാവില്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ എഴുതി നമ്മുടെ സീലൊക്കെ വെച്ചിട്ട് കസ്റ്റമറുടെ അഡ്രസ്സെല്ലാം കറക്റ്റായിട്ട് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അയക്കാനായിട്ട്. റിട്ടേൺ പോളിസി നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ പ്രോഡക്റ്റ് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന ആ സൈസിൽ അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും സൈസിൽ നമ്മൾ മാറി അയക്കുക, നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ റിട്ടേൺ പോളിസികൾ നമ്മൾ സ്വീകരിക്കാവുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഇതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. കാരണം ഈ ഓൺലൈനിൽ സെല്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും റിട്ടേൺ പോളിസി റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ റിട്ടേൺ കളക്ട് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ പേയ്മെൻറ്റിലെല്ലാം തിരുത്താനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമ്മുടെ റിട്ടേൺ പോളിസി കൃത്യമായിട്ടും നമ്മൾ സ്പെസിഫൈ ചെയ്തിരിക്കുക. ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ വാട്സപ്പിൽ ഓട്ടോമേഷൻ ചെയ്യുന്ന ആ സമയത്ത് തന്നെ നമ്മുടെ റിട്ടേൺ പോളിസിയുടെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. അതല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ബിസിനസ്സിൽ ഒരുപാട് നൂലാമാലകളാണ് റിട്ടേൺ പോളിസി. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് വെബ്സൈറ്റുകൾ ഞാൻ എപ്പോഴും നിങ്ങളെ സജസ്റ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലൂടെ സെല്ല് ചെയ്യാനാണ് പറയുന്നത്. കാരണം ഈ വാട്സപ്പിലൂടെയുള്ള സെയിലുകളൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കസ്റ്റമർ വിളിച്ചിട്ട് നമുക്ക് കുറേ നേരം സംസാരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ ആ കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്യണം. അങ്ങനെ ഒരു അപ്പോയിന്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് വളരെ വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് വാട്സപ്പ് ഓട്ടോമേഷനൊക്കെ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇനി ഇത്രയും കാര്യങ്ങൾ എല്ലാം നമ്മൾ ശ്രദ്ധിച്ച് വളരെ രീതിയിൽ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഓൺലൈനിൽ ഒരു കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ചെറിയ നമ്മുടെ ബ്ലോഗറെയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലൊരു ബ്ലോഗ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സെയിൽ ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഒരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനായിട്ട് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകാവുന്നതാണ്. നമുക്ക് സംശയങ്ങൾ ചോദിക്കുവാനും അതുപോലെ തന്നെ ബിസിനസ്സുമായി സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും ഒക്കെ നമുക്കതിലൂടെ സാധിക്കും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെപ്പോലുള്ള വിമൻസിനെ എംപവർ ചെയ്യിക്കുക, കൂടുതൽ നമ്മൾ ഈ നമ്മുടെ വാല്യൂ കൊടുത്തിട്ട് നമ്മൾ കൂടുതലായിട്ട് അവരെ കൂടുതൽ എംപവർ ചെയ്യിച്ച് അവരെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക. മാത്രമല്ല നമ്മൾ ഇനി ഉള്ള കാലത്ത് മറ്റുള്ള ആളുകളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് പോയിട്ട് നമ്മുടെ നിത്യമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരോട് പോയി ചോദിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഏണിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ കൂടെ ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഈ ലിങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ, വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകാം. പിന്നെ ഞാൻ ഇത് കൊടുക്കാൻ കാരണം വെച്ചാൽ നമുക്ക് എല്ലാവരോടും വാട്സപ്പിൽ അല്ലെങ്കിൽ ഒരു നമ്പറിൽ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒരു ഗ്രൂപ്പ് ആകുമ്പോൾ നമുക്ക് അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, ബൈ ബൈ, ടേക്ക് കെയർ.